നിങ്ങൾ ആലോചിക്കേണ്ടത് ആ മകൻ ആ ഉമ്മയോട് ചെയ്ത മഹാപാപം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരാരായിരിക്കും എന്നറിയോ? ഈ കൈയും കാലുമൊക്കെ മുറിച്ചു മാറ്റാൻ വേണ്ടി വിധിക്കപ്പെട്ട ആളുകളായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. കാരണം നാളെ രാവിലെ കാല് മുറിക്കാനായിട്ടുണ്ടാവും, ഇന്ന് രാവിലെ ഈ കാല് മുറിക്കാനായ ഉമ്മ അല്ലെങ്കിൽ വാപ്പ ആൾക്കാരും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. നാളെ രാവിലെയാണ് മുറിക്കേണ്ടത്, ഇന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് സമയം നോക്കൂ, ഞാൻ ചോദിക്കും എന്താ ഉമ്മ പറഞ്ഞത്? അത് കാല് മുറിക്കാൻ പറഞ്ഞു ഉസ്താദെ, വേറൊരു രക്ഷയില്ല. അപ്പം ഞാൻ വീണ്ടും കുറച്ച് സമയം നോക്കിയിട്ട് പറയും, ഉമ്മ ഇനി ഈ കാല് മുറിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, ഇത് ശരിയാവും. അത് പറഞ്ഞ ഉടനെ ഞാൻ ആ കൂടെയുള്ള ആൾക്കാരോട് ചോദിക്കൂ, നിങ്ങൾ ഇന്ന് മുതൽ പച്ചക്കറി ആവേണ്ടി വരും, പറ്റുമോ? അപ്പോൾ ഉമ്മ പെട്ടെന്ന് പറയും, എന്തിന് ഞാൻ തയ്യാറാണ്, എനിക്കെൻ്റെ കാല് രക്ഷപ്പെട്ടാൽ മതി ഉസ്താദെ, എനിക്കാവൂല കാല് മുറിച്ച് നരയിക്കാൻ. പക്ഷേ ഈ കൂടെ വന്ന മകൻ, മകൻ്റെ ഭാര്യ, മകൻ്റെ മക്കൾ, അവരൊരക്ഷരം മിണ്ടില്ല. ഈ പച്ചക്കറി ആവാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴേ മിണ്ടാണ്ടിരിക്കും. അപ്പം ഞാൻ പറയും, നിങ്ങൾ അവിടെ ഇരുന്നോളൂ, കുറച്ച് ആലോചിക്കുമെന്ന് പറയും. കുറച്ച് സമയം അവർ ആലോചിച്ചിട്ട് പിന്നെ ഞാൻ കാണുന്നത് എന്താണെന്നറിയോ, അവരെല്ലാവരും കൂടെ തിരിച്ചു പോകുന്നതാണ്. ഞാൻ തിരിച്ചു വിളിക്കും, ഇങ്ങോട്ട് വരൂ, എന്താന്ന് ചോദിക്കും. അപ്പോഴവരെൻ്റെ അടുത്ത് പറയാറുള്ളത്, ഈ മകൻ പറയും, എൻ്റെ ഭാര്യക്കും മകനും പച്ചക്കറി ആവാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉമ്മാനെ തിരിച്ചു കൊണ്ടുപോകണമെന്ന്. അവരെ ഇഷ്ടമാണല്ലോ, അവർ കൊണ്ടുപോകും. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവരുടെ ബന്ധുക്കളോ അവരിൽപ്പെട്ട ആരെങ്കിലും എന്നെ ഒന്ന് വിളിക്കും, ഉസ്താദെ, ഉസ്താദ് മിഞ്ഞാന്ന് തിരിച്ചയച്ച കാലുണ്ടല്ലോ അത് മുറിച്ചു കിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചയച്ചിട്ടില്ലല്ലോ, ഞാൻ അവരോട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ആ പോയിട്ടോ, അവർ തിരിച്ചു പോയതാണ്. ഞാൻ പറഞ്ഞത് അവരെ ചികിത്സിക്കാൻ നിങ്ങൾക്ക് പച്ചക്കറി ആവാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ വിളിച്ചിട്ട് പറയും, ഉസ്താദെ ആ ഉമ്മയുടെ മറ്റേ കാലും മുറിച്ചു. അതായത് രണ്ട് കാലും മുറിക്കാനാകുമ്പോഴാണ് ഇവിടെ വന്നത്, ഇപ്പം രണ്ട് കാലും മുറിച്ചു. അപ്പം ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട്? ഒന്നും പറയാനായിട്ടില്ല. അവിടുന്ന് വീണ്ടും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പറയുന്നത്, ഉസ്താദെ ആ ഉമ്മ മരിച്ചു. നിങ്ങൾ ആലോചിക്കേണ്ടത് ആ മകൻ ആ ഉമ്മയോട് ചെയ്ത മഹാപാപം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ഭാര്യക്കും മക്കൾക്കും പച്ചക്കറി ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഉമ്മയുടെ കാല് മുറിക്കാൻ വേണ്ടി പോയ മകൻ, അല്ലടോ ഇവനൊക്കെ എവിടുന്നാ രക്ഷപ്പെടുക? അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ കൂട്ടത്തിലെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഇവിടെ ചികിത്സ ഒന്നും നടക്കില്ല. രോഗിയും രോഗിയുടെ ഒപ്പമുള്ള മുഴുവൻ ആൾക്കാരും അവർക്ക് വേണ്ടി കൂടെയുള്ളവർക്ക് വേണ്ടി കൂടെ നിൽക്കാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമേ ചികിത്സിക്കാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ രോഗം മാറൂ എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു രോഗിയല്ല കേട്ടോ, ഒരു അനുഭവമല്ല, ഒരുപാട് അനുഭവങ്ങൾ ഇത്തരം കാര്യങ്ങളിലുള്ള ഒരാളാണ് ഞാൻ. എന്തായാലും നിങ്ങൾ ആലോചിക്കൂ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് ചികിത്സ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. അതല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ചെയ്തു വരുന്ന ചികിത്സയെങ്കിലും, അലോപ്പതി ചികിത്സയെങ്കിലും നിങ്ങൾ നന്നായിട്ട് ചെയ്യും. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് രോഗം മാറുന്നുണ്ടല്ലോ. ഏറ്റവും നല്ല ചികിത്സ അലോപ്പതി ചികിത്സ തന്നെയാണ്. എന്തായാലും നിങ്ങൾ ആലോചിക്കും നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന്.